എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു പുതിയ റെസിപ്പിയാണ്. കുട്ടികൾക്കെല്ലാം ഇഷ്ടപ്പെടുന്ന pasta omelette. Pasta omelette തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് 2 കപ്പ് pasta എടുത്തു. ഇനി നമുക്കിത് നന്നായിട്ട് കഴുകിയെടുക്കാം. ഇതുപോലെ നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം വേവിക്കാൻ വെക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വേവിക്കാൻ വെക്കാം. നന്നായിട്ട് വെന്തതിന് ശേഷം ഇതിലെ വെള്ളം ഊറ്റിക്കളയാം. ഇനി നമുക്ക് കുറച്ച് നല്ല വെള്ളത്തിൽ ഇത് കഴുകിയെടുക്കാം. ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ടത് തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി, ക്യാപ്സിക്കം, സവാള. ഇതെല്ലാം നന്നായിട്ട് കഴുകിയതിന് ശേഷം ചെറുതായിട്ട് അരിഞ്ഞ് വെക്കാം. ഇനി നമുക്കൊരു പാൻ വെച്ച് ചൂടാവുമ്പോൾ അതിലേക്ക് ബട്ടർ ഇട്ട് കൊടുക്കുക. ബട്ടർ നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, സവാള, പച്ചമുളക് എന്നിവ ചേർത്ത് കൊടുക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചേർത്ത് കൊടുത്തു.
ഇനി നമുക്ക് സവാള അരിഞ്ഞു വെച്ചത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ച കാപ്സിക്കം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് മുട്ടയാണ്. 4 മുട്ടയാണ് എടുത്തത്. ഇനി നമുക്കിതിലേക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഉപ്പ് ചേർത്ത് കൊടുക്കുക. കുരുമുളക് പൊടിയും ഉപ്പും ചേർത്തതിന് ശേഷം ഇതിലേക്ക് മൈദാപ്പൊടി ചേർത്ത് കൊടുക്കുക. 1 ടേബിൾ സ്പൂൺ മൈദാപ്പൊടിയാണ് ചേർത്തത്. മൈദാപ്പൊടിയും ഉപ്പും കുരുമുളകും പൊടിയും ചേർത്തതിന് ശേഷം എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് pasta വേവിച്ച് വെച്ചത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് ഇളക്കി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് എല്ലാം കൂടി ഇതുപോലെ നന്നായിട്ട് ഇളക്കി ചേർത്ത് കൊടുക്കണം. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ക്യാപ്സിക്കം എല്ലാം വെന്തു കഴിഞ്ഞിട്ടുണ്ട്. ഇതൊന്ന് ഒന്നുകൂടി ഒന്ന് വഴറ്റി കൊടുക്കാം.
ഇനി നമുക്ക് pasta മുട്ട മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എല്ലാം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിലായിട്ട് ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ മുകളിലായിട്ട് ചീസ് ചേർത്ത് കൊടുക്കാം. ഗ്രേറ്റ് ചെയ്ത് വെച്ച ചീസാണ് വേണ്ടത്. ഇനി നമുക്ക് വേണ്ടത് സോസാണ്, ടൊമാറ്റോ സോസ്. ആദ്യം തന്നെ ഇതിൻ്റെ മുകളിലായിട്ട് ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കുക. ടൊമാറ്റോ സോസിൻ്റെ മുകളിലായിട്ട് ചീസ് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതിൻ്റെ മുകളിലായിട്ട് കട്ട് ചെയ്ത് വെച്ച ക്യാപ്സിക്ക കഷ്ണവും ടൊമാറ്റോ കഷ്ണവും ചേർത്ത് കൊടുക്കുക. അതിനുശേഷം അടച്ച് വെച്ച് വേവിക്കാം. നമ്മുടെ സ്പെഷ്യൽ pasta Omelette തയ്യാറായി കഴിഞ്ഞു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം. പുതിയൊരു റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. Thanks for watching.